എൻ്റെ പേര് രാധാ അന്തർജനം. ഗുരുവായൂർ കീഴ്ശാന്തി കുടുംബമാണ്. ഭഗവാന് സേവ ചെയ്യുന്ന 13 ഇല്ലങ്ങളുണ്ട്. അതിൽ ഒരു കുടുംബമാണ് ചെറുതയൂർ മന ഗുരുവായൂർ. ഇപ്പോൾ 48 വർഷമായി ഗുരുവായൂർ വന്നിട്ട്. ഞാൻ രാവിലെ ഒരു 3:30 മണി കഴിയുന്നതോട് കൂടിയിട്ട് എഴുന്നേൽക്കാറുണ്ട്. പിന്നെ വൃന്ദാവനത്തു നിന്നുള്ള ഗൗഡിയ സമ്പ്രദായത്തിലുള്ള ദീക്ഷ സ്വീകരിച്ചിട്ടുണ്ട്. രാവിലെ ഒരു 4 മണിയോടുകൂടി കുളിച്ച് ഭഗവാന്റെ പൂജകൾ അത് ചെയ്യാറുണ്ട്. ഗുരു ആരതി, അതേപോലെ തന്നെ വൃന്ദാവനത്തിൽ ചെയ്യുന്നത് പോലെ തന്നെ ആരതികൾ, തുളസി ആരതി, നരസിംഹാരതി, അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഭഗവത്ഗീത ഒരു കുറച്ച് വായിക്കും. അതിൻ്റെ ശേഷം ഏകദേശം ഒരു 5-5:30 മണിയോട് കൂടിയിട്ട് ക്ഷേത്രത്തിലെത്തും, ഗുരുവായൂർ അമ്പലത്തിലെത്തും. അതൊരു 36 വർഷമായിട്ടത് തുടർന്ന് വരികയാണ്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ, അവിടെ ഭഗവാനെ തൊഴുത് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം ഒരു ഉഷപ്പൂജ തുറക്കുന്നത് വരെ അവിടെ ഇരുന്ന് ശ്രീമദ് ഭാഗവതം വായിക്കും. പിന്നെ വൃന്ദാവനത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിശേഷപ്പെട്ട ഒരു നിധി പോലെയാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഗൗഡിയ സമ്പ്രദായത്തിലെ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ പ്രിയപ്പെട്ട ശിഷ്യനായിട്ടുള്ള വേദവ്യാസപ്രിയ മഹാരാജിൽ നിന്നാണ് ദീക്ഷ സ്വീകരിച്ചിട്ടുള്ളത്. മഹാരാജ് തന്നിട്ടുള്ള വിശേഷപ്പെട്ട മന്ത്രമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. ആ മന്ത്രം അവിടെ ഇരുന്ന് ജപിക്കാറുണ്ട്. രണ്ടാമത്തെ ദീക്ഷയും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഗായത്രി മന്ത്രവും അത് ജപിക്കാറുണ്ട് ഇരുന്നിട്ട്. അതിനുശേഷം ശ്രീമദ് ഭാഗവതം വായിക്കും. ഏകദേശം ഒരു 6:45 മണി കഴിയുന്നത് വരെ അവിടെ ഇരുന്ന് ഭാഗവതം പാരായണം ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ ആളുകളൊക്കെ ഉഷപൂജ കഴിഞ്ഞ ആളുകളൊക്കെ നിർത്തുന്ന സമയത്ത് അവിടുന്ന് തൊഴുത് പുറത്തിറങ്ങി പിന്നെ ശിവേലി തൊഴുത് കഴിഞ്ഞ് ഏകദേശം ഒരു 7:30 മണിയോട് കൂടെ 7:45 മണിയോട് കൂടെ തിരിച്ച് എത്താറുണ്ട്. ദീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭഗവാനായിട്ട് നമ്മൾ അടുക്കാനൊരു മീഡിയേറ്റർ വേണം, അതിനൊരു മാധ്യമം വേണം. അതിന് ഭഗവാൻ തന്നെ അത് ഭഗവാൻ മുമ്പേ നിശ്ചയിച്ചിട്ടുള്ളതാണ്. ഭഗവാൻ നിശ്ചയിച്ചിട്ടുള്ള ഒരു ഗുരുവിൽ കൂടെ ആണ് നമ്മൾക്ക് ഭഗവാനായിട്ടുള്ള കണക്ഷൻ ഉണ്ടാവാൻ സാധിക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഒരു ഗുരു എത്ര കണ്ട് ഗുരുവിൻ്റെ തപസ്സുണ്ടോ അത്രയും ആ ഗുരുവിൻ്റെ സങ്കല്പം, ശിഷ്യൻ അത്രയും ആത്മാർത്ഥമായിട്ടുള്ള ആളാണെങ്കിൽ ആ ഒരു ഗുരുവിൽ നിന്നും അവരുടെ തപസ്സിൻ്റെ ഒരു അംശവും കൂടിയും ആ ശിഷ്യനിലേക്ക് വരുന്നു. അങ്ങനെ വരുന്ന സമയത്ത് ആത്മീയമായിട്ട് വളരെ പെട്ടെന്ന് പുരോഗമിക്കാനായിട്ട് സാധിക്കുന്നു. അതാണ് ആ ദീക്ഷയുടെ. അങ്ങനെ ആ ദീക്ഷ എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഭഗവാനായിട്ടൊരു കണക്ഷൻ, ഭഗവാനായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചു.
പിന്നെ ആ ഗുരു പറഞ്ഞതുപോലെ, ആത്മീയാചാര്യൻ പറഞ്ഞതുപോലെ നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആത്മീയമായിട്ട് ഒരുപാട് പുരോഗതി ഉണ്ടാവാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. എൻ്റെ അച്ഛൻ ഇവിടെ ഗുരുവായൂരപ്പൻ്റെ മണ്ഡപത്തിലിരുന്ന് 18 വർഷം തുടർച്ചയായിട്ട് ശ്രീമദ് ഭാഗവതം കൊണ്ട് ഉപാസന ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹം ഇനി ബ്രഹ്മചര്യം, അത് കഴിഞ്ഞാൽ സന്യാസം എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് അദ്ദേഹം ഭജിച്ചത് എന്നുണ്ടെങ്കിലും അദ്ദേഹത്തിനൊരു നിയോഗം കാരണം അദ്ദേഹത്തിന് വിവാഹം കഴിക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ നിരന്തരം ഭാഗവത ഉപാസനയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഞങ്ങൾ 6 കുട്ടികളാണ്, ആറാമതാണ് ഞാൻ. എനിക്ക് 1 വയസ്സുള്ള സമയത്ത് എൻ്റെ അച്ഛൻ ഭഗവാന്റെ അടുത്തേക്ക്, ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് തിരിച്ചു പോയി. അതിൻ്റെ ശേഷം ആ അച്ഛൻ ഭക്തശിരോമണി വാഴകുന്നത്തിൻ്റെ ഒരു ശിഷ്യനും കൂടിയായിരുന്നു. അപ്പോൾ ഗുരുവായൂർ വന്നതിന് ശേഷം ഒരു 13 വർഷത്തിന് ശേഷമാണ് എനിക്ക് അച്ഛൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായിട്ടുള്ള തട്ടയൂർ ഉണ്ണി നമ്പൂതിരിപ്പാടിനെ കാണാനും, അദ്ദേഹം തൊട്ടടുത്ത് തന്നെയാണ്, പക്ഷേ അച്ഛൻ്റെ കൂട്ടുകാരനാണതെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഒരു ദിവസം തട്ടയൂർ ഉണ്ണി നമ്പൂതിരിപ്പാടിനെ കാണാൻ, അദ്ദേഹം മഹാത്മാവാണ്, 1000 സപ്താഹം നടത്തിയിട്ടുള്ള ആളാണ്. അപ്പോൾ അത്രയും മഹാത്മാവാണ് അദ്ദേഹം. അദ്ദേഹത്തിനൊന്ന് കാണാൻ പറ്റുമോ എന്ന് വിചാരിച്ച് ഒരു ദിവസം അവിടെ ചെന്ന സമയത്ത് എവിടുന്നാണ്, ആരാണ് അച്ഛൻ്റെ പേരെന്നൊക്കെ ചോദിക്കുമ്പോഴാണ് എൻ്റെ അച്ഛൻ്റെ പേര് ഞാൻ പറഞ്ഞ സമയത്ത്, ആ സമയത്ത് അവർ അടുത്ത കൂട്ടുകാരായിരുന്നു അവർ. അപ്പോൾ ശ്രീമദ് ഭാഗവതം എനിക്ക് അതിനു മുമ്പേ തന്നെ ഭാഗവതം വായിക്കും, പക്ഷേ എനിക്ക് ആ ഉപദേശം കിട്ടിയത്, ശ്രീമദ് ഭാഗവതം ഉപദേശം കിട്ടിയത് ആ തട്ടയൂർ ഉണ്ണി നമ്പൂതിരിപ്പാടിൽ നിന്നാണ്. അപ്പോൾ ഈ ദീക്ഷയുടെ ഒരു പ്രത്യേകത എന്താണെന്നുള്ളത് ആ സമയത്ത് പൂർണ്ണമായിട്ടും ബോധ്യമായി. കാരണം 12 വർഷം ഞാൻ കഷ്ടപ്പെട്ട് വായിച്ച് ഉപാസന ചെയ്തിട്ട് ആ സമയത്ത് കിട്ടാത്ത എന്തോ ഒരു ശക്തി നമ്മൾക്ക് ആ ഗുരുവിൽ നിന്നും ഒരു ഉപദേശം കിട്ടിയ സമയത്ത് ഉണ്ടായി. അതിനുശേഷം ആ ഗുരുനാഥൻ പറഞ്ഞു, ഇനി 6 തവണ ഗുരുനാഥൻ്റെ മുമ്പിലിരുന്ന് വായിച്ചു ശ്രീമദ് ഭാഗവതം മുഴുവൻ. ആ സമയത്ത് ഗുരുനാഥൻ പറഞ്ഞു, ഇനി ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോയിരുന്ന് വായിക്കൂ, ഗുരുവായൂരപ്പൻ്റെ അടുത്തിരുന്ന് വായിക്കൂ, ഗുരുവായൂരപ്പൻ എല്ലാം തരും എന്നുള്ളത് പറഞ്ഞു. അറിവില്ല വാസ്തവത്തിൽ, അത്രയൊന്നും എനിക്ക് അറിവില്ല, ഒന്നും അറിവില്ല വാസ്തവത്തിൽ. പക്ഷേ ആ ഗുരുനാഥൻ്റെ കൃപ കൊണ്ട് എനിക്ക് ശ്രീമദ് ഭാഗവതം അതിൻ്റെ വ്യാഖ്യാനങ്ങൾ തന്നു വായിക്കാനായിട്ട്. അത് പണ്ട് വൃന്ദാവനത്തിലെ ഗോസ്വാമിമാരെഴുതിയിട്ടുള്ള വ്യാഖ്യാനങ്ങൾ, പിന്നെ ശ്രീധരാചാര്യസ്വാമികൾ എഴുതിയിട്ടുള്ള വ്യാഖ്യാനം, അതേപോലെ തന്നെ ശ്രീ പണ്ഡിറ്റ് ഗോപാലൻ നായരുടെ വ്യാഖ്യാനം, അതെല്ലാം ഗുരുനാഥൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് എന്ത് സംശയങ്ങൾ നമ്മൾ ചോദിച്ചാലും അത് നോക്കിയിട്ടാണ് അത് മറുപടി പറഞ്ഞു തരിക.
അപ്പം അങ്ങനെ ആ ഗുരുനാഥൻ്റെ മുമ്പിലിരുന്ന് വായിച്ച് പിന്നെ ഗുരുനാഥൻ ആ പുസ്തകങ്ങൾ എനിക്ക് തന്നു, ഇത് നോക്കിയിട്ട് അതിൻ്റെ സംശയങ്ങൾ തീർത്തിട്ട് വരൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ആവേശമായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഗുരുനാഥൻ്റെ കൂടെ 4 വർഷം മുഴുവനായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ സപ്താഹങ്ങൾക്ക് പോകാനും വായിക്കാനും അദ്ദേഹം പറഞ്ഞത് കേൾക്കാനും അങ്ങനെ ഒരു ഭാഗവതത്തിനൊരു ബേസ് ഉണ്ടായത് ആ ഗുരുനാഥൻ കാരണമാണ്. അങ്ങനെ ഒരു ബേസ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഗുരുവായൂരപ്പൻ്റെ അടുത്തിരുന്ന് വായിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ എത്രയോ തവണ ഗുരുവായൂരപ്പൻ്റെ വലിയമ്പലത്തിൽ വാതിൽമാടത്തിലിരുന്ന് സപ്താഹമായിട്ട് വായിച്ചിട്ടുണ്ട്. ഏകദേശം 36 വർഷം. പിന്നെ അപ്പോൾ അവിടെ അമ്പലത്തിൻ്റെ ഉള്ളിലിരുന്ന് ഇപ്പോഴും വായിക്കാൻ സാധിക്കുന്നുണ്ട്. ഇതെല്ലാം ഗുരുവിൻ്റെ കൃപ എന്നേ പറയാൻ നിവൃത്തിയുള്ളൂ. ഭാഗവതം വായിക്കും, അതിലത്തെ കഥകൾ നമ്മൾക്കറിയാം. പക്ഷേ അന്നൊരു ധാരണ ഉണ്ടായിരുന്നത് എന്താണെന്നുണ്ടെങ്കിൽ മഹാവിഷ്ണു ഭഗവാനാണ് ശ്രീകൃഷ്ണ ഭഗവാനായിട്ട് അവതരിച്ചത് എന്നുള്ള ഒരു ധാരണയിലായിരുന്നു അന്നത്തെ ആ സമയത്ത് നമ്മൾ പോയിരുന്നത്. പക്ഷേ നമുക്ക് വൃന്ദാവനത്തിൽ ഒരു ഗോകുലത്തിലൊരു സപ്താഹം വന്നു. ഗോകുലത്തിൽ ആ സമയത്ത് സ്റ്റുഡൻസൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും കൂടി പോയി. അപ്പോൾ അവിടെ ചെന്ന സമയത്താണ് ഗുരു മഹാരാജനെ കാണാനുള്ളൊരു നിയോഗം ഉണ്ടായത്, വേദവ്യാസപ്രിയ മഹാരാജനെ. അപ്പോൾ അതിൻ്റെ ശേഷം ആ 6 മാസത്തിന് ശേഷം ഗുരു മഹാരാജിൽ നിന്നും ദീക്ഷ കിട്ടി. ദീക്ഷ കിട്ടിയതിന് ശേഷമാണ് ശ്രീകൃഷ്ണ ഭഗവാനാണ് സുപ്രീം പേഴ്സണാലിറ്റി എന്ന് അറിയാൻ സാധിച്ചതും വൃന്ദാവനവും ഈ ഗുരുവായൂരപ്പനുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചു. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഐശ്വര്യ രൂപത്തിലുള്ള, സാക്ഷാൽ ഗോലോകേശ്വരൻ്റെ ഐശ്വര്യ രൂപത്തിലുള്ള ഒരു പ്രതിഷ്ഠയാണ് ഗുരുവായൂരപ്പൻ എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ ഗുരുവായൂരപ്പനും വൃന്ദാവനത്തിൽ കൃഷ്ണനായിട്ട് അഭേദ്യമായ ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നെ അവിടെ ശങ്കരാചാര്യ സ്വാമികളാണ് ഇവിടെ ആ പൂജകളെല്ലാം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ആ സമയത്ത് 6 തവണ അഷ്ടപതി പാടണം എന്നൊരു നിയമം വെച്ചിട്ടുണ്ട്. അഷ്ടപതി രാധാകൃഷ്ണന്മാരുടെ ദിവ്യമായിട്ടുള്ള ലീല, ഗോലോകത്തിൽ നടക്കുന്ന ദിവ്യമായ വൃന്ദാവനത്തിൽ നടക്കുന്ന ലീലയാണ് രാധാകൃഷ്ണ ലീല. ആ സമയത്ത് ഇപ്പോൾ രാവിലെ ഉഷപൂജ സമയത്ത് അഷ്ടപതി പാടുന്ന സമയത്ത് ഇവിടെ ശരിക്കും ഗോലോകത്തിൻ്റെ ഒരു പ്രതീതി അനുഭവപ്പെടാറുണ്ട്. എല്ലാ ദിവസവും കേൾക്കാറുണ്ട്. അപ്പോൾ രാധാകൃഷ്ണന്മാരുടെ ദിവ്യമായിട്ടുള്ള ഒരു ധാമത്തിൻ്റെ അനുഭൂതിയിലേക്ക് ഈ ഗുരുവായൂരപ്പൻ ഉയരുന്നു എന്നുള്ളതാണ്. 6 തവണയാണ് ഗുരുവായൂരപ്പൻ്റെ അഷ്ടപതി പാടുന്നത്. അപ്പോൾ അവിടെ സങ്കല്പം എന്താണെന്നുണ്ടെങ്കിൽ പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശം അനിശം ഹൃദി ഭാവയാമി എന്നാണ് ഗുരുവായൂരപ്പനെക്കുറിച്ച് ഭക്തന്മാർ ഭക്തശിരോമണി വാഴകുന്നം മുതൽക്ക് അവർ മുഴുവൻ ധ്യാനിക്കാറുള്ളത്. അപ്പോൾ ഒരു സംശയം തോന്നിയിരുന്നു, എന്താണാവോ ഈ 4 കൈകൾ ശംഖചക്ര കൗമോദകീ സരസിജം എന്ന് പറയുമ്പോൾ 4 കൈകളാണല്ലോ ഭഗവാന്റെ. അങ്ങനെ ഒരു സംശയം തോന്നിയിരുന്നു.
പിന്നീട് ആ ശ്രീല പ്രഭുപാദരുടെ പുസ്തകങ്ങളൊക്കെ വായിച്ച സമയത്താണ്, വ്യാഖ്യാനങ്ങൾ വായിക്കുന്ന സമയത്താണ് ഇതിൻ്റെ രഹസ്യം എന്താണെന്ന് മനസ്സിലായത്. രാധാസഹായം രാധാറാണി കൂടെ നിൽക്കുന്നതും ഈ ചതുർബാഹുവായിട്ടും എങ്ങനെയാണ് കണക്ട് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത്. അപ്പോൾ ഭഗവാന്റെ ആ കൈകളിൽ ശംഖചക്ര ഗദാ പത്മങ്ങൾ എന്നുള്ള മുദ്രകളുണ്ട് എന്നാണ്. ആ മുദ്രയോട് കൂടിയിട്ട് അങ്ങനെയുള്ള ആ ഭഗവാൻ രാധാറാണിയോടുകൂടി സാന്നിധ്യം ചെയ്യുന്നു എന്നാണ്. അപ്പോൾ അവരുടെ ഭക്തന്മാരുടെ മുഴുവൻ സങ്കല്പം രാധാകൃഷ്ണ എന്നുള്ള സങ്കല്പമാണ്. അതുകൊണ്ടാണ് ഗോവിന്ദനെ ഭജിക്കാനാണ് പറയുന്നത്. ഗോവിന്ദം ആദിപുരുഷം തമഹം ഭജാമി എന്നാണ് അതിനെക്കുറിച്ചിട്ട് ബ്രഹ്മസംഹിതയിൽ പറയാറുള്ളത്. അപ്പോൾ ഗുരുവായൂരപ്പനും ഭാഗവതവുമായിട്ട്, ഗുരുവായൂരപ്പൻ്റെ ഭക്തന്മാരും ഭാഗവതവുമായിട്ട് അത്ര അടുത്ത ബന്ധമുണ്ട് എന്നുള്ളത് ഒരു അനുഭൂതി ഉണ്ടായി. അനുഭൂതികൾ നിരന്തരം നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ് പല വിധത്തിലുള്ള അനുഭവങ്ങളിൽ കൂടെയും. ഒന്നും ഒരു വാക്ക് പോലും ഒരു മനുഷ്യൻ്റെ മുമ്പിൽ സംസാരിക്കാൻ സാധിക്കാത്ത എനിക്ക് ശ്രീമൽ ഭാഗവതം 18,000 ശ്ലോകം എങ്ങനെയാണ് ബൈഹാർട്ടായത് എന്നുള്ളത് എനിക്കറിയില്ല. അതേപോലെ നാരായണീയം 100 ദശകങ്ങൾ എങ്ങനെയാണ് ബൈഹാർട്ട് ചെയ്യാൻ സാധിച്ചത് എന്നുള്ളത് അറിയില്ല. ഇതെല്ലാം ഗുരുവിൻ്റെ കൃപ, ഗുരുവായൂരപ്പൻ്റെ കൃപ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഗുരുവായൂരപ്പൻ്റെ ക്ഷേത്രം ഒരു 3 മണിക്കാണല്ലോ നട തുറക്കുക. പക്ഷേ അത്താഴപൂജ കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ ഈ ക്ഷേത്രം നട അടച്ചു കഴിഞ്ഞാൽ അവിടെ ദേവന്മാരുടെ പൂജയാണ് എന്നാണ് ആചാര്യന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ആ ദേവന്മാർ മുഴുവൻ ഭഗവാനെ പൂജിക്കും, ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ മുഴുവൻ ഗുരുവായൂരപ്പനെ പൂജിക്കാനായിട്ട് വരുന്നു എന്നാണ്. അതാണ് ഭക്തശിരോമണി വാഴകുന്നം അവിടുത്തെ കവിതയിൽ എഴുതിയിട്ടുള്ളത്. ഹരിണാങ്കനും ആതിഥേയനും ഹരിയും ശങ്കരനും വിരിഞ്ചനും ശരിയാരുടെ കാലണിഞ്ഞ മൺതരി സേവിച്ചു സുഖിപ്പു നിത്യവും. ജയ ഗോകുല പുണ്യപുഞ്ചമേ ജയ മായാമയ പൂർണ്ണസുന്ദര ജയ സിന്ധുകുമാരി തൻ കുചപ്രിയ ശുദ്ധാദ്വയ സച്ചിദാത്മക എന്ന് പറയാൻ അതാണ് കാരണം. കാരണം ആ ഗുരുവായൂരപ്പനെ ശ്രീകൃഷ്ണ ഭഗവാനായിട്ടാണ് എല്ലാ ഭക്തന്മാരും സേവിച്ചിട്ടുള്ളത്. അപ്പോൾ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന് ഏറ്റവും കൂടുതൽ പ്രസക്തി ഗുരുവായൂരപ്പൻ്റെ സന്നിധിയാണെന്ന് പറയേണ്ടതായിട്ട് വരും. പക്ഷേ മിക്കവാറും ആളുകൾക്ക് അതിനെക്കുറിച്ചിട്ട് അറിയാൻ സാധിക്കില്ല, അറിയാൻ സാധിച്ചിട്ടില്ല. അഥവാ ഈ നാമത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറയുമല്ലോ, നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു പൂർണ്ണ സാഫല്യത്തിലേക്കാണ് എത്തുന്നത് ഭഗവാന്റെ. കാരണം മമൈവാംശോ ജീവലോക എന്നാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത്. എൻ്റെ അംശമാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഭഗവാന്റെ അംശമാണ്. അപ്പോൾ അംശം എപ്പോഴാണ് അതിൻ്റെ സാഫല്യത്തിലെത്തിച്ചേരുന്നത് അംശം പൂർണ്ണമായിട്ട് പൂർണ്ണതയിലേക്ക് യോജിക്കുന്ന സമയത്താണ്. അപ്പം നമ്മളുടെ ഇൻഡിവിജ്വൽ സോൾ, വ്യക്തിഗത ജീവൻ സുപ്രീം സോളായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിക്കുകയാണ് ഈ മഹാമന്ത്രം കൊണ്ട് ചെയ്യുന്നത് എന്നാണ്. ആ മഹാമന്ത്രം നമ്മൾക്ക് ജപിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ശ്രീമദ് ഭാഗവതം എന്താണെന്നറിയാൻ സാധിക്കും. ഓരോ ഓരോ അക്ഷരങ്ങളിലും ശ്യാമസുന്ദരനെ, രാധാ ശ്യാമസുന്ദരനെ കണ്ടെത്താൻ സാധിക്കും. ആ രാധാ ശ്യാമസുന്ദരനെ അനുഭവിച്ചുകൊണ്ട് നമ്മൾ വായിക്കുകയാണെങ്കിൽ, അനുഭൂതിയോടുകൂടി ഭാഗവതം വായിക്കുകയാണെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ പൂർണ്ണമായിട്ടുള്ള അനുഭൂതി നമ്മൾക്ക് അനുഭവപ്പെടും. ഇപ്പോൾ ഭഗവാൻ ശിവേലിക്ക് എഴുന്നള്ളുന്ന സമയത്ത് മഴയില്ലാത്ത സമയമാണെങ്കിലും ആ സമയത്ത് മഴ പെയ്യും. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഭഗവാന്റെ ഒരു വരവുണ്ട്, അത് നോക്കി നിൽക്കാറുണ്ട്. ആ ഭഗവാൻ ഇങ്ങനെ ആനന്ദത്തോട് കൂടിയിട്ട് ഒരു ചക്രവർത്തിയുടെ രൂപത്തിലാണ് ഭഗവാന്റെ വരവ്. നിർമാല്യത്തിൻ്റെ ആ സമയത്ത് ഭഗവാനെ പൂർണ്ണമായിട്ട് കാണാൻ സാധിക്കും. ഭഗവാൻ എന്താണോ പാതാള അഞ്ജന വിഗ്രഹമാണ് ഭഗവാന്റെ, അത് സാധാരണ വിഗ്രഹമല്ല, ഇത് ഗോലോകത്തിൽ നിന്നും വന്നിട്ടുള്ള വിഗ്രഹമാണ്. ഈ വിഗ്രഹം ശരിക്കും മഹാവിഷ്ണുവിൽ കൂടെ ബ്രഹ്മാവിന് വന്നു ചേർന്നതാണ്. ബ്രഹ്മാവ് ഭഗവാന്റെ അച്ഛനമ്മമാരായിട്ടുള്ള ദേവകി വസുദേവന്മാരുടെ 3 ജന്മ, അതായത് സുതപസ്, പ്രശ്നി എന്നുള്ള ആ ജന്മത്തിൽ അവർക്ക് ഭഗവാന്റെ വിഗ്രഹം കൊടുത്തു സേവിക്കാനായിട്ട്. അവർ 12,000 വർഷം സേവിച്ചു എന്നാണ് പറയണത്. 12,000 വർഷം സേവിച്ചോ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ആ സമയത്ത് ഭഗവാനോട് പറഞ്ഞു, അവരെ മോക്ഷത്തിനല്ല ആഗ്രഹം പ്രകടിപ്പിച്ചത്, ഭഗവാനോട് തുല്യമായിട്ടുള്ള പുത്രനുണ്ടാവണേ എന്ന് 3 തവണ പ്രാർത്ഥിച്ചു. ആ 3 തവണ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഭഗവാൻ ആദ്യത്തെ അവതാരത്തിൽ പൃശ്നിഗർഭനായിട്ട് ഭഗവാൻ അവതരിച്ചു. അത് കൃതയുഗത്തിലാണ് അവതാരം ഉണ്ടായത് എന്നാണ്. പിന്നീട് ഭഗവാൻ അവതരിച്ചു അതിഥിയും കശ്യപനുമായിട്ട് ഇവർ ജനിച്ച ഈ സുതപസ്സും പൃശ്നിയും ജനിച്ച സമയത്ത്, വന്ന സമയത്ത് അതിഥി കശ്യപന്മാരുടെ പുത്രനായിട്ട് വാമനനായിട്ട് ഭഗവാൻ അവതരിച്ചു. ഇതൊക്കെ ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ഭഗവാൻ തന്നെ പറയുന്നുണ്ട് ദേവകി വസുദേവന്മാരോട്. പിന്നീട് മൂന്നാമത്തെ ജന്മ, ആ സമയത്ത് അവർ ഈ വിഗ്രഹത്തിനെ പൂജിച്ചു. പിന്നെ മൂന്നാമത്തെ ആ ജന്മമായിട്ട് വസുദേവരും ദേവകിയുമായിട്ട് അവർ വന്ന സമയത്ത് ഇവിടെ ഭഗവാൻ കൃഷ്ണനായിട്ട്, അപ്പോഴും ധൗമ്യ മഹർഷിയാണ് ഈ വിഗ്രഹം പൂജിക്കാനായിട്ട് കാരാഗൃഹത്തിലെത്തിച്ചു എന്ന് പറയുന്നത്. അങ്ങനെ ആ വിഗ്രഹത്തിൻ്റെ പ്രഭാവം കൊണ്ടാണ് വസുദേവർക്ക് ഭഗവാനെ പുത്രനായി ലഭിച്ചത് എന്നാണ്. പിന്നീട് ഭഗവാൻ ദ്വാരകയിൽ ക്ഷേത്രം ഉണ്ടാക്കിയ സമയത്ത് ഈ വിഗ്രഹം ക്ഷേത്രം സ്ഥാപിച്ച് ആ ക്ഷേത്രത്തിൽ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹമാണത്, അത് വെച്ച് പൂജിച്ചു. അതിനുശേഷം ദ്വാരക ഭഗവാന്റെ അവതാരലീലകൾ ഭഗവാൻ ഉപസംഹരിച്ച് സ്വന്തം ധാമത്തിലേക്ക് പോവാനായിട്ട് ആഗ്രഹിച്ച പുറപ്പെട്ട സമയത്ത് ഉദ്ധവനോട് ഭഗവാൻ പറയുന്നു, ഈ വിഗ്രഹം ഞാൻ പോയി കഴിഞ്ഞാൽ ഏഴാമത്തെ ദിവസം സപ്തമേനേതാം പുരിയഞ്ച പ്ലാവയിഷ്യതി, ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ഏഴാമത്തെ ദിവസം സമുദ്രത്തിന് അധീനമായി തീരും ദ്വാരക. അപ്പോൾ ആ സമയത്ത് ആ വിഗ്രഹം അതിനെ സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. വായുദേവനും പിന്നെ ബൃഹസ്പതി എന്നുള്ള ദേവഗുരുവും കൂടിയാണ് ഈ വിഗ്രഹത്തിന്. അവർക്കൊക്കെ ദിവ്യമായ ശക്തിയുണ്ടല്ലോ. അവർ ആ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങുന്ന വിഗ്രഹത്തിനെ കയ്യിലെടുത്തു. എന്നിട്ട് ആകാശമാർഗം അവർ സഞ്ചരിച്ചു. ആകാശമാർഗം സഞ്ചരിച്ചിട്ട് സമുദ്രത്തിൻ്റെ തെക്ക്, പടിഞ്ഞാറൻ സമുദ്രത്തിൻ്റെ തെക്ക് ഭാഗത്തായിട്ട് വിശേഷപ്പെട്ട ഒരു പൊയ്ക, താമരപ്പൊയ്ക കാണുന്നു. അവിടെ മഹാദേവൻ്റെ സാന്നിധ്യം ഉണ്ട് എന്ന് ആചാര്യന്മാർ പറയുന്നു. രുദ്രതീർത്ഥം എന്നാണ് ആ ഇപ്പോൾ ഗുരുവായൂരപ്പൻ്റെ വടക്കേച്ചിറക്ക് പേര് പറയണത്. ഇവിടെ സ്ഥാപിച്ചോളൂ വിഗ്രഹം എന്നുള്ള നിർദ്ദേശപ്രകാരം അവിടെ ആ വിഗ്രഹം സ്ഥാപിച്ചു, ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം. അപ്പോൾ ഇത് അനാദികാലം മുതൽക്കുള്ള പാതാളാഞ്ജനം എന്ന് പറഞ്ഞാൽ അത് തന്നെ ഔഷധമാണ്. അഞ്ജനം തന്നെ അഞ്ജനം ഔഷധമാണ്. പാതാളാഞ്ജനം എന്ന് പറഞ്ഞാൽ അത് അതിനേക്കാളും വിശേഷപ്പെട്ട ഔഷധമാണ്. അപ്പോൾ ഭഗവാന്റെ അഞ്ജന വിഗ്രഹത്തിനോട് എന്ത് ചേർന്ന് കഴിഞ്ഞാലും മഹാ ഔഷധമായിട്ട് മാറുന്നു അത് എന്നാണ്. ഭഗവാന്റെ ആടിയെണ്ണ, അതേപോലെ തന്നെ ഭഗവാന് പാലഭിഷേകം ചെയ്യണത്, വാഗച്ചാർത്ത്, ഇതൊക്കെ ഭഗവാനോളം തന്നെ പ്രാധാന്യമുണ്ട് എന്നാണ്. ശ്രീമൽ ഭാഗവതത്തിൻ്റെ അവസാനത്തെ വാക്കാണ് ഭഗവാന്റെ തിരുനാമം ജപിക്കുക എന്നുള്ളത്. നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം പരം. പരമമായിട്ടുള്ള ഈശ്വരനാണ് ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണകാരണം, the cause of all causes എന്നാണ് ഭഗവാനെക്കുറിച്ച് പറയുന്നത്. ഗോലോകേശ്വരനായിട്ടുള്ള ഭഗവാനെ, ആ ഭഗവാനായിട്ട് ബന്ധം സ്ഥാപിക്കാൻ വിശേഷപ്പെട്ട മന്ത്രമാണ് നമ്മളുടെ ആചാര്യന്മാർ. ഭഗവാൻ തന്നെ നേരിട്ട് അവതരിച്ചതാണ് 500 വർഷങ്ങൾക്ക് മുമ്പേ ചൈതന്യ മഹാപ്രഭുവായിട്ട്. ആ മഹാപ്രഭു നമ്മളോട് ഉപദേശിച്ച മന്ത്രമാണ്, നിങ്ങൾ ഒന്നും ചെയ്യണ്ട, ഈ നാമം ജപിച്ചാൽ മാത്രം മതി. നാമസങ്കീർത്തനം സർവ പാപപ്രണാശനം, സകല പാപങ്ങളും ഇല്ലാതെയാവുമെന്ന്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന്. ഹരേ എന്നുള്ള ഈ നാമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് സാക്ഷാൽ രാധാറാണിയെയാണ്. പിന്നെ കൃഷ്ണ എന്നുള്ളത് സർവ ആകർഷകനാണ് ഭഗവാൻ എന്നാണ്. പിന്നെ ഭഗവാൻ എന്താ, സകല പാപങ്ങളെയും ഇല്ലാതാക്കി തീർക്കലാണ് ഭഗവാൻ എന്നാണ്. അപ്പോൾ രാധാകൃഷ്ണന്മാരുടെ അവർക്ക് ആ ഈ നാമജപം കൊണ്ട് തന്നെ കലിയുഗത്തിൽ ഭഗവാൻ വളരെ അനുഗ്രഹമാണ് തന്നിരിക്കുന്നത്. കലോ ദോഷനിധേരാജൻ അസ്ഥി ഹേകോ മഹാൻ ഗുണ കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗപരം വ്രജേൽ. അപ്പോൾ കൃഷ്ണൻ്റെ കീർത്തനം കൊണ്ട് തന്നെ, സങ്കീർത്തനം കൊണ്ട് തന്നെ സകല പാപങ്ങളും ഇല്ലാതായി തീരുന്നു എന്നതാണ്.
അതിന് കരുണ ചെയ്യുന്നു രാധാറാണി. രാധാറാണിയുടെ മേഴ്സി ഇല്ലാതെ, കരുണ ഇല്ലാതെ നമ്മൾക്ക് കൃഷ്ണനെ കിട്ടില്ല. കൃഷ്ണൻ്റെ കരുണ, കൃഷ്ണൻ്റെ രാധാറാണിയുടെയും കരുണ ഇല്ലാതെ നമ്മൾക്ക് ശ്രീമദ് ഭാഗവതം വായിക്കാൻ സാധിക്കില്ല. ആത്മീയമായിട്ട് ഒരടി മുന്നോട്ട് വയ്ക്കാൻ സാധിക്കില്ല. ഏത് വ്യക്തിക്കും സാധിക്കും. 2 വയസ്സായിട്ടുള്ള കുട്ടി മുതൽ ശബ്ദം പുറപ്പെടുവിക്കാറായിട്ടുള്ള കുട്ടി മുതൽ പിന്നെ ഒരു പ്രായമായിട്ടുള്ള 80 വയസ്സായിട്ടുള്ള ആ മുത്തശ്ശിയമ്മമാർ മുത്തശ്ശന്മാർക്ക് വരെ ഈ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാൻ ബുദ്ധിമുട്ടില്ല. പ്രത്യേകിച്ച് തത്രാർപ്പിത നിയമ എന്ന കാല എന്നാണ് പറയണത്. നിയമിത സ്മരണ എന്ന കാല, അതിന് കാലം ഇല്ല, പ്രായം ഇല്ല, ഇന്ന ആള് എന്നുള്ളതില്ല, ഇന്ന വർഗം എന്നുള്ളതില്ല. അതാണ് അഹോബത ശപചോതോ ഗരീയാൻ യജ്ജുഹ്വാഗ്രേ വർത്തതേ നാമതുഭ്യം തേപുസ്തപസ്തേ ജുഹുവുസസ്നുരാര്യാഹ ബ്രഹ്മാനോതിർനാമ ഗൃണന്തിയേ തേ. കപിലോപാഖ്യാനത്തിൽ ദേവഹൂതി ദേവി കപിലവാസുദേവനെ നമസ്കരിക്കുന്നുണ്ട്. അഹോബത ശപചോതോ ഗരീയാൻ, ആരാണോ ഈ ഭഗവാന്റെ ദിവ്യമായിട്ടുള്ള തിരുനാമങ്ങൾ കൃഷ്ണ മഹാമന്ത്രം, ഹരേ കൃഷ്ണ മഹാമന്ത്രം നിരന്തരം ജപിച്ചുകൊണ്ടിരിക്കുന്നത്, പട്ടിയെ ചുട്ട് തിന്നുന്ന ചണ്ടാളൻ വരെ പരിശുദ്ധനായിട്ട് മാറുന്നു എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള മഹാമന്ത്രം അനായാസമായിട്ട് ജപിക്കാനുള്ള ഒരു നിർദ്ദേശ അനുഗ്രഹമാണ് ഈ കലിയുഗത്തിൽ ചൈതന്യ മഹാപ്രഭുവിൻ്റെ ആ പരമ്പരയിൽ വന്നിട്ടുള്ള സകല ആചാര്യന്മാരും നമ്മളോട് ഉപദേശിക്കുന്നത്. സിമ്പിളാണ്, വളരെ പ്രോസസ്സ് is simple, പക്ഷേ ആപ്ലിക്കേഷൻ is very difficult എന്നാണ് പറയുന്നത്. വളരെ ബുദ്ധിമുട്ടാണ് അതിനെ നമ്മൾക്ക് പ്രാവർത്തികമാക്കാൻ. കാരണം ജപിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിന് മാറ്റം വരും. പിന്നെ നമ്മൾക്ക് തോന്നിയത് പറയാൻ സാധിക്കില്ല, തോന്നിയതുപോലെ ജീവിക്കാൻ സാധിക്കില്ല, ഒരു നിയന്ത്രണമില്ലാതെ എന്തെങ്കിലും പ്രവർത്തിക്കാൻ സാധിക്കില്ല. ഭഗവാന് ശരണാഗതി വരണോ ഈ തിരുനാമത്തിൽ കൂടെ.